മീനുണ്ടെന്ന് നമ്മൾ പറയുന്നത്. ആ നൈസ് നൈസ് നൈസ്. ഒരു രക്ഷയില്ലാത്ത വൈബാ കേട്ടോ. തനി മൂന്നാറ് കേട്ടോ. മൊത്തം മഞ്ഞ് കയറി മൂടി നിൽക്കുക, ഒരു വക കാണാൻ പറ്റത്തില്ല. കറക്റ്റ് ഊട്ടി മൂന്നാറ് പോലെ. അപ്പോൾ തന്നെ നമ്മുടെ മനോജ് ഭായ് നമ്മുടെ ഏനാത്തൂന്ന് വന്നേക്കുക. വെളുപ്പിനെ തണുപ്പും പിടിച്ച് വന്നതാണ് മീൻ അടിക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ ഞങ്ങളങ്ങോട്ട് തുടങ്ങുവാണ്. ഇതൊക്കെ ഇതുണ്ടോ, വെള്ളമൊക്കെ നല്ല പരുവോ, മീനടിച്ചാൽ മാത്രം മതി. നമ്മൾ തുടങ്ങാം.
ഓക്കെ,
സച്ചിനെ, സച്ചിൻ എത്ര ദിവസമായടാ?
കുറേ നാളായി.
കുറേ നാളായി, ഒരു ഏകദേശം ഒരു മാസത്തിനടുത്തെങ്ങാണ്ടായി അല്ലേ?
പിന്നെ ഒരു മാസം മേളിലായി.
മേളിലായി. അപ്പോൾ എന്തായാലും ഞങ്ങൾ മൂന്ന് പേരെ അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ്. ബാക്കി നമുക്കിനി ഇവിടെ വെച്ച് കാണാം.
കല്ല് കല്ല്
കൂടെ പക്ഷേ കഴിഞ്ഞ മാസവും വന്നായിരുന്നു, പക്ഷേ മീൻ അടിച്ചില്ല. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് വന്നേക്കോ ട്രൈ ചെയ്യാൻ.
അവര് താഴോട്ടല്ലേ? താഴോട്ടല്ലേ ഏട്ടാ പോന്നെ?
അതാ വന്നേ.
ആ, താഴോട്ട് പോന്നു. അവനെ ഇവിടെ കോഴിപ്പാലത്തിന്റെ അവിടെ നിന്ന് കയറ്റി വിട്ടിട്ട്,
അവിടെ വാരിപ്പിടാ, ഇപ്പം ഇപ്പുറത്ത് വാരിപ്പിടി.
കോഴിപ്പാലത്തിന്റെ അവിടെ നിന്ന് കയറ്റി വിട്ടിട്ട് ഞാൻ വരുന്നു. ആ ഒരു പാലത്തിന്റെ അവിടെ.
അക്ഷയെ കൊണ്ടുവിടാൻ അദ്ദേഹത്തിന്റെ കൂട്ടുകാരോട് വന്നിട്ടുണ്ട്. അയ്യോ, നാണം വന്നു. കയറി. അയ്യോ പോയി പോയി പോയി. നശിച്ച മോള കാരണം ഉക്ക് പോയി. നല്ലൊരു നീലവാഹ. ശേ, പറഞ്ഞേ നാലോ?
നാലാള്.
അടിച്ചടിച്ചു. ചെറുമീൻ. ആ ഓക്കെ ഓക്കെ. ആ 1 കിലോ ഉണ്ട്, 1 കിലോ ഉണ്ട്. ആ 1 കിലോ മീൻ വലുതാടാ, വലിയ മീനാ, വലിയ മീനാ.
പോരുന്നുണ്ടോ?
ആ അങ്ങനെ സച്ചിൻ ഉദ്ഘാടിച്ചു. ഏ ബ്രോ, ഇതങ്ങോട്ട് കൊടുത്തേരെ.
അഹങ്കാരം കാണും. ആദ്യം തന്നെ ഗ്രിപ്പറ കയറ്റണം. ഞാൻ ഇപ്പൊ എന്തോ പറഞ്ഞു, പിന്നെ എന്തോ വലുത്, നമുക്കെന്തോ വലുത് വരാതിരിക്കുന്നു പറഞ്ഞു.
ചെറുമീൻ കയറിയത് നന്നായി, ചെറുമീൻ കയറിയത് നന്നായിരുന്നു. ആ 1 കിലോ ഉണ്ട്, 1 കിലോയ്ക്ക് മേളിലുണ്ട്.
ഞാൻ അവിടുന്ന് ആ മരത്തിന്റെ അവിടെ വന്നിട്ട് അടിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു. മരം കിടക്കുന്ന കണ്ടോണ്ട്.
ഓ അയ്യോ, വാ വാ. ശ്ശേ. എടാ തേണ്ടോ, എൻ്റെ ദൈവമേ.
വീഡിയോ കോണാണോ?
ആ വീഡിയോ കോളാ.
ഇത് ജീവിതത്തിൽ കിട്ടത്തില്ല.
കുരുക്കല്ലേ കുരുക്കല്ലേ, മണ്ടക്കട ചാടിച്ചിട്ട് ചാടിച്ചിട്ട് ചാടിച്ചെടു ചാടിച്ചെടുക്ക്, ഇതൊക്കെ ചാടിച്ചെടുക്ക്. എടാ വള്ളം നീ
വള്ളം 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 പോന്നു.
ഇപ്പൊ ഒരു പണി നടക്കത്തില്ല.
അടിച്ചോട്ടെ.
വള്ളം അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ വള്ളം. എടാ എടാ വള്ളം മീനിൻ്റെ അടുത്തോട്ട് പോലെന്ന്. എടാ വള്ളം അടിച്ചോ അടിച്ചോ. രണ്ടു പേർക്കടിച്ചു. ആ ഓ എനിക്കും അടിച്ചു, പുള്ളിക്കും അടിച്ചു. അയ്യോ എൻ്റെ മീൻ പോയി. ശ്ശേ. ആ എൻ്റെ പോയി. സച്ചിനെ നീ അവിടെ വള്ളം കെട്ടിയിട്ടിട്ട് അറിയടാ എന്നാ എറിയ, എന്താ നോക്കിക്കുവാ?
സച്ചിനെ എറിയടാ. അടിച്ചില്ലേ?
അടിക്കുന്നുണ്ട്. അതെങ്ങനെ നയിച്ച പോച്ച കയറി വരുമല്ലേ.
വാഴ വേള മൊത്തം പിടിച്ചിട്ട് പോയാൽ
ഷോ, നല്ലൊരു ചാൻസ്. ഇത് അത്രയും നല്ല ചാൻസ് വന്നിട്ട് കയറിയില്ലല്ലോ.
അച്ഛൻ വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ.
എനിക്ക് നല്ല മീനായിരുന്നു അടിച്ച്.
ആ നല്ല മീനായിരുന്നു.
ഇങ്ങോട്ട് വരുന്നല്ല,
ഏണ്ട് ഇവിടെ ഉണ്ട്.
എനിക്ക് ഇവിടെ എറിയാൻ പറ്റത്തില്ല.
ഇവിടെ കിടന്നോട്ടല്ലേ?
ആ, അതാ കിടന്നോട്ടെ.
വെള്ളം അങ്ങോട്ട് നീക്കിയിടണോ? വെള്ളം എറിയാൻ
അടിച്ചോ. ബില്ലിക്കോട്ടെ തന്നെ നോക്കട്ടെ.
ചേച്ചി ആ മോഡൽ പിടിക്കണം.
ഒരു മിനിറ്റ്. ശ്ശോ, മൂന്നാലഞ്ച് മീൻ കയറണ്ടതാ.
കൃഷ്ണ അവിടെ നോക്കണേ, അവിടെ സാധനം ഉണ്ട് കേട്ടോ.
ആ
തോന്നുന്നു
കാണിച്ചേ. ഓ, അതൊരു 1 കിലോയ്ക്ക് മേളിൽ എന്തായാലും ഉണ്ട്. ആ, ഇനി നീ പിടിച്ച മീനെ കാണിക്കേ.
അതിനകത്ത്
അതിന് അത് ചുമ്മാ കിട്ടും, കുഴപ്പമില്ല. ഇനി വാഹനം കൈ കൊണ്ട് എടുത്താൽ മതി.
ആ അടച്ചിടണേ. ഒളിമ്പിക്സിന് കിട്ടിയ മെഡലാണ് പറഞ്ഞു.
ആ, അക്ഷയ് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് മീൻ അടിച്ചില്ല.
ഒളിമ്പിക്സിന്റെ ചിഹ്നം കിടക്കുന്നുണ്ട്.
ഈ പ്രാവശ്യം വന്നിട്ട് അവനൊരു 1 കിലോയ്ക്ക് മേളിലൊരു വാഹ അവൻ അടിച്ച് കയറ്റി. ശരി, ഈ ഇപ്പം ആദ്യം കാണിച്ച ചെറുമീന് ലോ ലിബന്ധം അടിച്ചതാ. അവൻ വന്ന ഉടനെ ചെറുമീൻ അടിച്ച് കയറ്റി. പിന്നെ നമ്മുടെ മനോജ് ബ്രോ ഏനാത്തൊന്ന് കഷ്ടപ്പെട്ട് വന്നിട്ട് ഒരു വാഹ അടിച്ചു.
മനോജ് ബ്രോ.
ആ വാഹ കാണിച്ചേ, മനോജ് ബ്രോ അടിച്ച വാഹ കിടന്ന് കാണിച്ചേ.
ഇത് 1 കിലോ അടുത്ത് തികച്ചില്ല. അതുകൊണ്ട്
ഞാൻ വെയിറ്റിംഗ്. ഇപ്പൊ കയറ്റാൻ പോകുന്ന 3 കിലോ.
ആണോ?
ആ 3 കിലോ
3 കിലോ ഇച്ചിരി കുറയ്ക്കാൻ പറ്റുമോ?
ഞങ്ങൾ റേറ്റിന് കുറയ്ക്കുന്നില്ല.
അതെ, ഇവിടെ അത്ര സൈസുള്ള ഇല്ല, അതുകൊണ്ട് ഒരു ഇച്ചിരി ഒന്ന് കുറച്ചായിരുന്നെങ്കിൽ ഉള്ള അതെ.
ഉള്ളതൊക്കെ ഞങ്ങൾ പിടിച്ചത്.
അപ്പം ഞങ്ങൾ തന്നെ സച്ചിനെ എന്താ മേടിച്ചേക്കുന്നേ?
പൊറോട്ട, കടലക്കറി,
പൊറോട്ടയും കടലക്കറിയും.
കടലക്കറി. ആ, അപ്പം ഇത് കടലാക്രമണോ?
പിന്നെ തണ്ണി. തണ്ണി മറ്റേ
ആ
ആ അതെ.
തണ്ണിയല്ല, പച്ചത്തണ്ണിയാണ്.
അപ്പം ഞങ്ങൾ വേണ്ട പൊറോട്ടയും കടലക്കറിയും. അത് മീൻ പിടിക്കാൻ പോകുന്നവരുടെ ദേശീയ ഭക്ഷണം. ഇതിന് വെള്ളം ഒഴിച്ച് കൂത്തു കൂത്തം കിട്ടാൽ മതി. വൈകുന്നേരം പെയ്താലും അങ്ങ് ഓടിക്കോളും.
പൊറോട്ട പാലത്തിന്റെ മേളിൽ.
ആ അതെ, വേണ്ട. നമ്മളിപ്പോൾ ഇരിക്കുന്ന ആറാട്ടുപുഴ പാലത്തിൻ്റെ ഭാഗത്താണേ. അപ്പോൾ കഴിച്ചിട്ട് ബാക്കി ഇടാം. ഓക്കെ കൂട്ടുകാരെ, തോണ്ട അത്ര അടുത്ത് വാഹ നല്ലപോലെ പൊങ്ങുന്നുണ്ട് കേട്ടോ.
ക്രോസിനിട്ടോ മിണ്ടല്ലേ മിണ്ടല്ലേ.
അവിടുന്ന് ഒരെണ്ണം അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. കണ്ടോ, വാഹ ചെറുതായിട്ട് പൊങ്ങുന്നുണ്ടോ, കൂട്ടം കൂട്ടമായിട്ടാണ്. അപ്പോൾ ഇട്ട അപ്പം സ്പോട്ടിലടിയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ പണി അങ്ങോട്ട് തുടങ്ങാൻ പോവാണ്. ഒരെണ്ണം സ്ട്രൈക്ക്. ഓ യെസ്, അടിച്ചു. ആ എടാ, വള്ളം പുറം വള്ളം അങ്ങോട്ട് പോകുന്നുണ്ടേ. ഇപ്പം മീനൊരു ചാട്ടം ചാടുന്നതായിരിക്കും. അങ്ങനെ മീനിൻ്റെ പ്രകടനമായിട്ട് വാഹ വാഹ ചാടുന്നതായിരിക്കും. എടാ എറിയടാ, പെട്ടെന്ന് എറിയടാ, പെട്ടെന്ന് എറിയടാ. ബാക്കിയുള്ള മീൻ അറിഞ്ഞിട്ടില്ല ഇത് കയറി വരുന്നത്. എൻ്റെ മീനെ ഇപ്പം കാണാൻ പറ്റുന്നതായിരിക്കും. ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എൻ്റെ വാഹ പൊങ്ങുന്നതായിരിക്കും. അങ്ങനെ ഞാൻ ഇതാ ഒരു വാഹയെ പിടിച്ചിരിക്കുന്നു മക്കളെ, പിടിച്ചിരിക്കുന്നു. കണ്ടോ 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 കണ്ടോ. ഏകദേശം 1 കിലോ തികച്ച് കാണത്തില്ല, എന്നാലും അവൻ്റെ അഹങ്കാരം 5 കിലോയുടെ ഉണ്ട്. കണ്ടോ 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 കണ്ടോ. അപ്പോൾ ഇനി ഇവനായിട്ട് സെറ്റാക്കിയത് നമ്മളിങ്ങ് കയറ്റുവാണേ. കണ്ട, അങ്ങനെ ഞാനും ഇവരുടെ കോളത്തിനകത്ത് ആഡ് ചെയ്തു. കണ്ടോ, ഒരു 3/4 കിലോ നൈസൊരു വാഹ. അപ്പോൾ ഇവനെ ഇങ്ങോട്ട് കിടക്കട്ടെ. എടാ ഓണായി ചെറിയൊരു വാഹ.
ആ മീനുണ്ട്. ചെറുത്
എടാ ചെറുതാണ് അത്, പൊടി ഇത് കണ്ടോ?
അടുത്ത വളർത്താ.
ആര് വളർത്തും? എന്നാ പേര് ശശി നിട്ടു. വേണ്ട, എൻ്റെ വാ വാ കയറി.
എന്തേലും കളയാൻ പറ്റില്ലേ?
വാ നോക്കണ്ടേ,
അതാ പറഞ്ഞ പേര് ശശി നിട്ടോളാ.
അത് കളയാതെ ഇനിയും കളഞ്ഞിട്ട് കാര്യമില്ലേ?
എൻ്റെ വായി കയറിയിട്ടാ വന്നെ.
അത് കളയും മിക്കവാറും.
അപ്പത്തിട്ടോ
അത് ഊരിക്കളാ.
ഓ
എനിക്ക്
പൊളി പൊളി പൊളി.
നൂല് വലിച്ചെടുത്ത് അതിലെടുക്ക്.
എടുക്കടാ,
ഓ നല്ല വാഹ. ചെറുമീനോ
നല്ല
വാഹയാണോ? ആ കൊള്ളാം, പൊളി. അവിടെ മീനുണ്ടെന്ന് നമ്മൾ പറയുകയും ചെയ്തു.
ഞാൻ കണ്ടത്
ആ നൈസ് നൈസ് നൈസ്.
എതുക്ക് കയറ്റുന്നുള്ളൂ.
ആ സൈസൊന്നും പറയാനില്ല,
എനിക്കാണെ ഒന്നും മനസ്സിലാവുന്നില്ല, എന്റെ ലൂറും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല.
പക്ഷെ എൻ്റെ ഓട്ടം കണ്ടില്ലേ.
എന്തോ സംഭവിച്ചത്? ഈ ഏവാന്മാർക്ക് ഈ അസുഖം.
കയറി
പൊക്കിയോ പൊക്കിയോ കയറ്റിക്കോ.
കുഴപ്പമില്ല.
അപ്പുറത്തോട്ട് വലയ്ക്കാത്തോട്ടം കേട്ടോ.
ഷോ ചെയ്യണം, ഷോ ചെയ്യണം, ഷോ ചെയ്യണം.
കേട്ടില്ല, കാണിച്ചേ.
ഷോ ചെയ്യണമെന്നാണ് ചോദിച്ചത്, ഞങ്ങൾ തൊഴയണോ തൊഴയണോ?
എന്താ ചോദിച്ചത്?
ഷോ ചെയ്യണം.
ഷോമി.
ഒറ്റയ്ക്ക് മാറി കേട്ടോ ഷോ ചെയ്തു.
ആ അരക്കിലോ ഉണ്ടല്ലേ?
അരക്കില്ല കൂടുതലുണ്ട്.
അരക്കില്ല എന്നൊക്കെ പറയാം.
ഒരു പ്ലേറ്റ് ചോറ് പോവും. ഓക്കെ. ഇത് കണ്ടോ എന്നാ ഭംഗിയാ നോക്കിയേ. ഈ തോട് നേരെ ചെന്ന് ഇറങ്ങുന്ന ആറ്റിലോട്ടാണ്. ആ അവിടെ ആ കല്ലിൻ്റെ സൈഡിലായിരുന്നു. അവിടെ വന്ന് മീനെ വെട്ടിയിട്ടാ പോയെ.
വെള്ളം അടുപ്പിച്ചേ, പിടിച്ചോണേ.
അതുകൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് തരത്തില്ല, അങ്ങോട്ട്
നിങ്ങൾ ഇറങ്ങി വാ, പിന്നെ അവിടെ നിന്നിട്ട്
ഞാൻ വെച്ചിട്ടടാ.
മീനെ എടുത്ത് പിടിക്കാനാ?
അല്ല നിനക്ക് കൊണ്ടുപോണ്ടേ?
ഏയ് എന്റെ മീനേതാ ഇതിനകത്ത്?
നിൻ്റെ മീനിൻ്റെ അരിഞ്ഞാണം കെട്ടിയിട്ടുണ്ട്, അത് നോക്കിയെടുത്താൽ മതി. എടുക്കടേ. ഇത് നീ പിടിച്ചാണോ?
ഇപ്പൊ പറയാം.
അതന്നെ
ചൂണ്ട കയറിയ ഇതുണ്ടായിരുന്നു.
നീ പിടിച്ചത് തന്നെ എടുത്തോ. കേട്ടോ. വേറെ ഏതാ പിടിച്ചേ?
നീ ഓർമ്മയുള്ളു.
ഒരെണ്ണത്തിനെ പിടിച്ചോളൂ. അങ്ങോട്ട് എടുത്തോ, എടുത്തോ.
എടുക്കടാ നീ ഒരെണ്ണം.
താൻ്റെ ഈ ഇതെടുത്തോ, ഇതെടുത്തോ.
അടുത്ത് തുറ അങ്ങനെ ചെറുതല്ലേ.
ശശി.
ശശിയെ കൊണ്ടുപോകൂ.
നീ വളർത്താനുള്ളതാ.
ആ അതെ, ശശിയെ കൊണ്ടുപോകും.
അവൻ തോലഞ്ഞിട്ട് മണിക്കൂർ രണ്ടായി.
വളർത്തിയിട്ട് നീ എന്റെ അഭിപ്രായം പറയണം.
ഓക്കെ, അപ്പം എന്നാൽ വിട്ടോ, ഇനി ഏതൊരു സമയത്ത്.
ടാറ്റാ.
ഓക്കെ.
അപ്പൊ കാണാം.
വേണ്ടേ?
യെസ്. ആ എടുത്ത് തരുമോ?
കറക്ക്. റീലൊന്ന് നോക്കി വെച്ചോ. മുമ്പോട്ടാക്കി.
അവിടെ വന്നിട്ടുണ്ട്. ഹുക്ക് നോക്കിയിട്ട് പൊക്കിയാൽ മതി.
ഇത് പെൻസിലൂറാണോ?
ആ
ഒരു ഉക്കേ കാണത്തുള്ളായിരിക്കും. എനിക്ക്
വായിലോട്ട് നോക്കിയിട്ടെ, എന്നിട്ട് പൊക്കിയെടുത്താൽ മതി. നല്ല ഉടക്കാണെങ്കിൽ പൊക്കിക്കോ.
നോക്കട്ടെ.
ഓക്കെ. ആ വലുത് പറഞ്ഞായിരുന്നല്ലോ.
നല്ല ഒരെണ്ണമായിരുന്നു.
ആ ഇവിടെ മുമ്പോട്ട് കയറണ്ട, കാണിച്ചടാ. ആ 1.5 കിലോ ഉണ്ടല്ലേ?
പിന്നെ 2 കിലോ എടുത്തുണ്ട്.
2 കിലോ അടുത്താണ്. ആ അത് കൊള്ളാം. ഓക്കെ, കേട്ടോ, ഊരിക്കോ. കയ്യെ കയറല്ലേ, വേറെ ഒന്നും ഇരിപ്പില്ലടാ. കുടഞ്ഞാ കൈ മാറ്റിക്കോണം. വെള്ളത്തിലിട്ടിട്ടെ.
വെള്ളത്തിലിട്ടോ.
ആ ഓക്കെ.
ഇതൊക്കെ മറിയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടി ഇവിടെ കഴിയുക കേട്ടോ.
കൈയൊക്കെ കഴിക്കുന്ന ഒരു 13 കിലോ വെള്ളമുണ്ട്.
ഏകദേശം ഒരു 10 കിലോളം ഉണ്ടോ?
13 കിലോ വെള്ളമുണ്ട്. പിന്നെ എടുക്കും പറയില്ലേ.
ആ അപ്പം ലാസ്റ്റ് ഒരു വാഹ കിട്ടിയത് വെച്ചിട്ട് നല്ല വലുതായിരുന്നു. കൊള്ളാം. ചെറുമീനും വാഹയെല്ലാം കൂടെ ഇന്ന് അടിപൊളി. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി.
അടിപൊളി. അത് സച്ചിൻ തളർന്നു, വെള്ളം തുഴഞ്ഞു, എല്ലാം കൊണ്ട് ആകെ പരിവായി. അപ്പം തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും നല്ല സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
അപ്പോൾ കൂട്ടുകാരെ, തന്നെ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ദൂരെ നിന്ന് വന്ന ആൾക്കാരെയും കൊണ്ട് നമ്മൾ മീൻ പിടിക്കാൻ പോയി. എന്തായാലും അടിപൊളി ഒരു fishing ആയിരുന്നു. പിന്നെ ആകെ കിട്ടിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീനെയും കൊണ്ട് കരക്കോട്ട് കയറിയപ്പോൾ തന്നെ കുളിക്കാൻ വന്നൊരു ചേട്ടന് ഗൾഫിൽ നിന്നാണ് വന്നതാണ്. അപ്പം പുള്ളി വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ആദ്യം രണ്ടുമൂന്ന് മീൻ മേടിച്ചു. അത് കഴിഞ്ഞ് ബാലൻസ് ഇരുന്ന മൊത്തം മീനും മേടിച്ചു. അങ്ങനെ നമുക്ക് ഈ മീനെയും കൊണ്ടൊക്കെ നടക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ കച്ചവടം നടന്നു. അപ്പോൾ എല്ലാവരുടെയും നല്ല സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.